ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് ഞാനും അപ്പായും കൂടി നൈറ്റ് ഒരു ഡ്രൈവിന് ഇറങ്ങിയിരിക്കാണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ഡ്രൈവ് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് പോകുന്നത് നേരെ ഒറ്റപ്പാലത്തേക്കാണ് കേട്ടോ. ഒറ്റപ്പാലത്തേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകണല്ലേ പാപ്പ?
അതെ.
ആ, നമ്മളിപ്പോൾ പോകണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ റമീസ് ഇന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ റമീസ് പറഞ്ഞത് കൊല്ലത്ത് നിന്നല്ല, കാരണം നമ്മൾ അവിടെ നിന്ന് വന്ന വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കൊല്ലത്തുള്ള എല്ലാവരും നമ്മൾ ഇവിടേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റമീസ് ആ സമയത്തൊക്കെ എറണാകുളത്തെ ജോലി സ്ഥലത്താണ്. അപ്പോൾ അവൻ ഇന്ന് ജോലി സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് വരികയാണ്. അപ്പോൾ ട്രെയിനിനാണ് ആൾ വരുന്നത്. അവിടെ നിന്ന് നാലേ മുക്കാലിനോ അഞ്ച് മണിക്കൊക്കെ കണ്ട് എറണാകുളത്ത് നിന്ന് തിരിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ വടക്കാഞ്ചേരി കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ വടക്കാഞ്ചേരി അടുത്ത ഷൊർണൂർ അത് കഴിഞ്ഞാൽ ഒറ്റപ്പാലം ഏകദേശം ഒരു ഏഴര മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുന്ന പറഞ്ഞു. ഞങ്ങളിപ്പോൾ സമയം ഏഴേകാലായിട്ടുണ്ട്. ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ റോഡിന്റെ അവസ്ഥ ഇതായതുകൊണ്ട് ശരിക്കും ഇരുപത് മിനിറ്റ് മതി അവിടേക്ക് എത്താൻ, ഒറ്റപ്പാലത്തേക്ക് എത്താൻ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മതി. പക്ഷേ ഈ റോഡിന്റെ അവസ്ഥ ആയതുകൊണ്ട് എങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഒക്കെ എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഞാനും പാപ്പയും മാത്രമേ ഉള്ളൂ. ഉമ്മായും ചക്കരയും വന്നിട്ടില്ല. അവർ പിന്നെ കുട്ടി ഇതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ചക്കര വന്നിട്ടില്ല. അമ്മ അവിടെ അടുക്കളയിൽ നമ്മുടെ ഇവിടുത്തെ അമ്മാൻ്റെ ഒപ്പം എന്നൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് റമീസിനെ വിളിച്ചോണ്ടിരും. അപ്പോൾ വരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മളിപ്പോൾ വന്ന പോലെ തന്നെ അളിയൻ്റെ കുട്ടീനെ, അതായത് അലനെ അലനെ ബെക്കിനെ കണ്ടിട്ടില്ലല്ലോ അവനെ. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അവനെ പോയി പിക്ക് ചെയ്തുകൊണ്ട് വരാം. അങ്ങനെ ഏകദേശം ഒരു ഏഴ് അമ്പതൊക്കെ ആയപ്പോൾ നമ്മളോട് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റമീസ് ട്രെയിൻ ഇറങ്ങി എന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റായി അവ ഇറങ്ങിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറി ഇവിടേക്ക് വന്ന് നിൽക്കാന്ന് പറഞ്ഞു. ഇതേതാ ഈ ഒരു ട്രെയിൻ പോണത്? അത് വേറെ ഏതാണല്ലേ? ആ, അത് വേറെ ഏതാ ട്രെയിനാണ്. അപ്പോൾ നമുക്ക് മുന്നിലോട്ട് പോവാം. അപ്പാ അവിടെ ഉണ്ടാവും, അവിടെ ഇറങ്ങി നിൽക്കാന്നാണ് പറഞ്ഞത്.
ആ, ആ.
അപ്പോൾ നോക്കി നോക്കാം. പണി നടക്കാണ് റെയിൽവേ സ്റ്റേഷൻ്റെ. അതാ ഒറ്റപ്പാലം ട്രെയിൻ പോവാണ്. അത് അത് വേറെ ഏതോ. ആ, അയക്കണ, അതാ നിക്കണം, അതാ നിക്കണം, അതാ നിക്കണം. കയറിക്കോ.
രമേശേ,
അമി
ഓയ് ഓയ്, ഞാൻ വന്നിട്ട് ഒരു അഞ്ചു മിനിറ്റായി.
ഇപ്പൊ എത്ര മണി
അഞ്ചുണ്ടായോ?
ഉം, അവിടെ
ആ, പോട്ടെ പാപ്പാ,
ആ, നമ്മള് റോഡ് മോശമായുണ്ട്.
ബാപ്പ വിളിക്കുന്നു.
ഇവിടെ ഇവിടെ തിരിഞ്ഞിട്ട്.
റൈറ്റിലോട്ട്. ആ, അവിടെ റൈറ്റിലോട്ട് പോട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
ഉം, എ സിയിലായിരുന്നു, കിടന്നുറങ്ങി.
എ സിയിലാണോ വന്നത്?
ആഹാ,
ഉം.
ആ, ഓക്കെ ഓക്കെ. അവിടെ എത്ര? നാലേ മുക്കാലിന് കയറിയടാ?
അവിടെ നാലേ മുക്കാലിന് കയറി.
ആ,
നാലേ മുക്കാലിന് കയറിയില്ലേ? ഇവിടെ ഏഴ് ഏഴര.
ഉം, ഇമ്മ വിളിച്ചോണ്ടിരിക്കുന്നു.
നമ്മള് മുമ്പ് വന്ന് ഇവിടെ പോയി
ഉമ്മയാ? ആ, അടുത്ത് ഇവിടെ എത്തിയറേ.
ഉം, ഹലോ,
ഞങ്ങള് വന്നതേ എത്തിയറേ.
എത്തി എത്തി, ഞാൻ കണ്ടതാ വണ്ടിയിലോട്ട് കയറി. ആ ശരി.
ബസ് സ്റ്റാൻഡ് ഇവിടെ ഇജാസ് ഇവിടെ
ബസ് സ്റ്റാൻഡ് അവിടെയാണ്. അപ്പൊ ആ, ഇവിടെ ഇവിടെ.
ഇവിടെ
ഉം, ഞാൻ വിചാരിച്ചു ഞാൻ വിളിക്കാനായിട്ട് നിൽക്കായിരുന്നു നിങ്ങളപ്പം.
ഓക്കെ, അപ്പോ അങ്ങനെയാണ് വിശേഷങ്ങളും. ചായ കുടിച്ചോ?
ഒന്നുമില്ല, ഞാൻ വെള്ളം കുടിച്ചിറങ്ങിയിട്ട്.
ആ, അപ്പോ ഇവിടെ എത്തിയിട്ട് ചായ കുടിക്കാം.
ഉം.
ഓക്കെ, തിരക്കുണ്ടായിരുന്നല്ലോ?
പിന്നെ എന്തിനാണ് വിശേഷങ്ങൾ? ഏയ് തിരക്കൊന്നുമില്ല.
ആ, Okay okay okay.
കൊച്ചെവിടെ? അവിടെ ഉണ്ടോ?
കൊച്ചു ചക്കര അമ്മ എല്ലാരും വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടല്ലേ? ഉറങ്ങണ?
ഉം എല്ലാരും. ആ അവളവിടെ ദാ തൊട്ടില് കിടക്കുന്നുണ്ട്.
അതേ അവിടെ കളിക്കൊണ്ടിരിക്കും.
ഉണ്ട്.
നിങ്ങളെപ്പോ ഇറങ്ങി? കുറെ നേരം
ബസ് സ്റ്റാൻഡ് ആവുന്നുണ്ട്. അപ്പൊ ഇതാണ് ബസ് സ്റ്റാൻഡ്. ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്, കണ്ടില്ലേ?
ആ, അതാണ്.
നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ്
ഓ, ആ,
കുറെ
ഈ കാണുന്നതാണ്
ഇതാ പറ്റ
നേരമായി ഇറങ്ങിയിട്ട്.
ബസ് സ്റ്റാൻഡ്. യെസ്, അതാണ് ബസ് സ്റ്റാൻഡ്. എന്താ റാമി?
കുറെ നേരമായി നിങ്ങൾ ഇറങ്ങിയിട്ട്.
നമ്മള് ശരിക്കും ഇരുപത് മിനിറ്റ് മതി അവിടെ നിന്ന് ഇവിടെ എത്താനേ.
റോഡ് മോശമായില്ലേ?
റോഡ് ഫുള്ള് മോശമായിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂർ എടുത്ത്. ഞങ്ങൾ ഏഴ് പത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എട്ട് അമ്പതിനാണ് ഇവിടെ എത്തണേ.
അതാണ് ഞാൻ ആലോചിച്ചത്, ഇത്ര സമയം കറക്റ്റായി കിടന്നു.
ആ നമുക്ക് അങ്ങോട്ട് ഇപ്പൊ വേറെ വഴി പോവാം. അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് വാണിയംകുളം വഴി പോവാം.
ആരോ നല്ല വഴിയാണ്.
അതാണ് നമുക്ക് നല്ലത്. റോഡ് ഫുള്ള് പോയിട്ട് ബ്ലോക്ക്
ട്രെയിൻ കറക്റ്റ് സമയത്ത് എത്തിയില്ലേ റമീസ്?
ഉം ട്രെയിനൊക്കെ കറക്റ്റ് കേട്ടോ.
ഉണ്ടായിട്ട് കിടക്കണം. ട്രെയിൻ ഡിലേ ഉണ്ടായിരുന്നടാ?
ഇല്ല ഇല്ല, വലിയ ഡിലേ ഇല്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ,
ഏഴ് നാൽപ്പതിന് എത്തിയല്ലേ?
ഉം.
നാൽപ്പതിനെത്തി. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോലെ.
അതെ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് വീടെത്തി. അപ്പൊ റമീസിനെ കണ്ടതും ഇവിടെ ഒരാളുണ്ടല്ലോ, പേടിച്ച് പാഞ്ഞു, പേടിച്ച് പാഞ്ഞു. എവിടെ മുട്ടായി എടുത്ത് നോക്ക്. മുട്ടായി വാങ്ങിക്കോ.
മുട്ടായൊക്കെ വേണം കേട്ടോ.
ഉം, പോയിക്കോ.
ഇനി വാ.
ഇന്നലെ വീഡിയോ കോളിലൊക്കെ ഓള് കണ്ടതല്ലേ?
ആ ഭയങ്കര
കണ്ട് പാട്ടൊക്കെ പാടി.
അതാ ഇതാ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
പാട്ടൊക്കെ പാടിയതാ. മുട്ടായി വാങ്ങി തരാന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി തന്ന.
മിഠായി വാങ്ങിച്ചു തരാൻ പാട്ട് പാടാൻ പറഞ്ഞപ്പോ കാക്കേ കാ
വേണ്ട വേണ്ട, ആള് വരൂല.
ഇതാരാത്?
കൂടെ വീടിയൊക്കെ പാടിയതാ.
റമി എവിടെ? റമി
അതാരാണ് മോളെ കാണാത്ത ആളാ?
വാ.
റമീസിനെ റമീസിനെ കണ്ടതും ഓടി വിളിച്ചോണ്ട് ഓടി ആ അറിഞ്ഞിട്ട്.
ഓ, അവിടം വരെ ഓടി വന്നിട്ട് പെട്ടെന്ന് ആള് ഡിറ്റക്ട് ആയില്ല.
എന്തേ രമ്യങ്കൾ എന്തേ?
എവിടെ റമി?
ഒരൊറ്റ ഓട്ടം.
എവിടെ?
കാക്കേ കാക്കേ ഇന്നലെ പാടിക്കൊടുത്തല്ലേ?
നിങ്ങളെ ഒപ്പം ഒരാ എന്റെ ഒപ്പം ഒരാൾ കൂടി പോയില്ലേ? അതെവിടെ?
ഏ വാപ്പ അവിടെ ജംഗ്ഷനിൽ ഇറങ്ങി പാലും തൈരും വാങ്ങിയിട്ടൊക്കെ വാപ്പ വരാറിഞ്ഞു.
പാപ്പായ അല്ലാ അല്ലാ, ഇനി എപ്പം കൊണ്ടുവരും തൈര്?
അപ്പൊ വിളിച്ചോണ്ട് വരാറിഞ്ഞു.
ആ മുടിയൊക്കെ വളർത്തി കഴിഞ്ഞാ.
അപ്പൊ പിന്നെ നമ്മളെ നാട്ടിലായാലും ഇവിടെ ആയാലും ഒന്ന് പുറത്ത് കൂടെ ഒക്കെ ഇരുന്ന് കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറയണം.
അലമോള് വാ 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 വാ
അല്ല നമ്മള് ചെന്ന് നോക്കാം.
അല്ലേ രമ്യങ്കളല്ലേ?
വാ, ചോദിക്കട്ടെ. പാട്ട് പാടിത്താ എനിക്ക്.
പാട്ട് പാടി കൊടുത്താ എങ്ങനെ നമ്മൾ പാട്ട് പാടുന്നത്?
കാക്കേ കാക്കേ ഇന്നലെ പാടി തന്ന പാട്ട് എവിടെ?
എങ്ങനെ പാട്ട് പാടും നമ്മള്? കാക്കേ കാക്കേ.
മുടിയൊക്കെ വെട്ടി.
റമീസിന്റെ മുടിയൊക്കെ പോയാലേ ചക്കരയ്ക്ക് മനസ്സിലാവണില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു മനുഷ്യക്കോലായില്ലേ ചക്കരെ?
മനുഷ്യനായി.
ആ
നേരത്തെ
നേരത്തെ മൃഗായിരുന്നു.
നേരത്തെ മുടിയൊക്കെ വളർത്തിയാല് കോലം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു, സാത്താനായിരുന്നു.
നേരത്തെ സാത്താൻ.
എന്നാലേ പോയിക്കോ റമീസിന്റെ അടുത്ത് പോയിക്കോ,
വാ ഇങ്ങോട്ട് വാന്ന്. വേറെ മുട്ടായി വേണോ നിനക്ക്? ഇതുപോലത്തെ അഞ്ചെണ്ണം വേണോ?
മുട്ടായി തരും.
വാ. വേ.
പെണ്ണ് പോണില്ല, പോണി പോണില്ല.
അത് വാർത്ത.
കുട്ടികളിപ്പോ കരയുമ്പോഴേ എവിടെ നിന്നാണ് കരച്ചിലെന്ന് അറിയില്ല.
ഏത് വാർഡിന്നാണ്?
അത് രണ്ടാം വാർഡ്, ഇത് ഒന്നാം വാർഡ്. ഇപ്പൊ എവിടെ നോക്കിയപ്പോ കുട്ടി കരയുന്നുണ്ട്. അപ്പൊ ഒന്നാം വാർഡിലെ സിസ്റ്റർ ഒന്നാം വാർഡിലോട്ട് പോയി, രണ്ടാം വാർഡിലെ സിസ്റ്റർ അത് അവിടെ ഇരിക്കണു, രണ്ടാം വാർഡിലെ കുട്ടി ഉറങ്ങാനുണ്ട്. ആ മൂന്നാം വാർഡിലാണത് ഇവിടെ തന്നെ ഉണ്ട്. മൂന്നാം വാർഡിലെ ആള് ജെംസൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
അതോ ഇരിക്കണ കണ്ടിട്ടില്ലാത്ത ആള്,
ഒന്നാവാട് അതാണ്.
ആ
കണ്ടിട്ടില്ലാത്ത ആള്, കണ്ടിട്ടില്ലാത്ത ആള്.
കണ്ടിട്ടില്ലാത്ത ആളതാ.
ഉറങ്ങി നീറ്റതാ.
ഐ
ഐബുക്കുട്ട, ഐബുക്കുട്ട, ഇത് ആരത്?
ചിരിക്കണോ?
ഇന്നലെ വീഡിയോ കോളിൽ കണ്ട് അല പാട്ട് പാടി.
ആ പാട്ടൊക്കെ പാടി,
എടി കാക്കേ കാക്കേ പാടിയതാ.
ഏ
കാക്കയൊക്കെ പാടിക്കൊടുത്തോ?
റമിയങ്കിള് മുട്ടായി കൊണ്ട് തരാന്ന് പറഞ്ഞപ്പോ കാക്കേ കാക്കി.
മുട്ടായി കൊടുത്തെങ്കി
ഉറക്കമെന്ന് തോന്നുന്നു. നല്ല ഉറക്കം, ഉറക്കക്ഷീണം, ഉറക്കക്ഷീണം, ഉറക്കത്തിന് ഉറങ്ങേ ഉള്ളത്.
അലൻമോൻ ഉറക്കാണ്, ഉറക്കാണ്, ഉറക്കച്ചടവിലാണ്. ഉം ഇനി ഒരാൾ കൂടി ഉണ്ട്, അതാ അവിടെ തൊട്ടിലുണ്ട്.
ഇതാര്? അനിയന? ഇതാരാ?
ബേബി ബേ എവിടെ പൊന്ന?
ബേബി എവിടെ? പുതിയ ബേബി എവിടെ? ഏ ബേബി എവിടെ?
എവിടെ ബേ എവിടെ?
ബേബിനെ മുട്ട മുട്ടായിട്ടും ബേബിനെ ഒന്നും വേണ്ട. ഏ ബേബി എവിടെ?
എന്നാലേ നീ ഫ്രഷ് ആയിക്കോ. നിനക്കെന്നാ ചായ അടിക്കും ചക്കരെ, ചായ എടുക്ക ചക്കരെ. ഉം.
ചായ വെള്ളമുണ്ട്.
ആ അവള് ഉറക്കം. എടാ ചായ വേണോ വെള്ളം വേണോ? എന്തുകൊണ്ട്? ആ എന്നാ നാരങ്ങ കഴിഞ്ഞോ, അല്ലെങ്കിൽ ചായ ഇട്ടോ. അങ്ങനെ ലനമോള് റമീസിനെ നോക്കാണ്, ഇതാരാ വന്നത്? നിന്റെ കണ്ണട മാറ്റി കൊടുക്ക്, എന്നാലേ അറിയുള്ളൂ ഇപ്പൊ ഇതാരാണ് എന്ന് കുട്ടിക്ക്.
മനസ്സിലായ?
ഇതാരാ വന്നത്?
ഇപ്പൊ മനസ്സിലായി.
ഇതാര് വന്നത്? ഇതാരത്?
ആരെന്ന് പറഞ്ഞോട്?
കൊച്ച വന്നോ?
കൊച്ചാന്ന് പറഞ്ഞു.
കൊച്ച എവിടെയായിരുന്നു ചോദിച്ചു നോക്ക അത്ര നാള്.
ഏ ആരെവിടെ?
കുഞ്ഞാ ചോട്ടു, കൊച്ച എവിടെയായിരുന്നു ചോദിച്ചു നോക്ക്.
ചുട്ടാപ്പി ചുട്ടാപ്പി
കൊച്ച എവിടെയായിരുന്നു ചോദിച്ചു നോക്ക്.
ഇങ്ങോട്ട് നോക്ക്.
അന്നത്തെ കാലം മാറിയാണോ മുഖം?
ഉം ഉം ഉം.
ഉം മാറ്റമുണ്ടാ? നോക്കാണ് നോക്കാണേ നോക്കാണ് നോക്കാണീ.
എന്താ ചിരി?
ഏതാ ചിരി അവള്, ഏതാ ചിരി കുഞ്ഞി പെണ്ണ്.
ചിരിക്കണ്.
ഫുഡ് കഴിച്ചില്ലേ റമി? ഭക്ഷണം കഴിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു,
അടിപൊളി നല്ല നെയ്ച്ചോറൊക്കെ ഉണ്ടായിരുന്നു. നമ്മള് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഒന്ന് പുറത്തോട്ട് പോകാൻ കേട്ടോ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ചിക്കൻ കറിയൊക്കെ കഴിച്ചു.
അപ്പോൾ അങ്ങനെ പുറത്തോട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഉമ്മ ഇപ്പം റമി എല്ലാവരും ചേർന്നിട്ട് പോവാണ്. അളിയനും ഇവരൊക്കെ ഉണ്ട്. ഇത് ആരടുത്താ ഇരിക്കണത്? ആരടുത്താ ഇരിക്കണത്?
എനിക്ക് എനിക്ക്
കൊച്ച എവിടുത്തെ കൊച്ചാ?
കൊച്ചേന്ന് വിളി, കൊച്ചേന്ന് വിളി, കൊച്ചാന്ന് വിളിച്ചേ.
കൊച്ച എവിടെ? കൊച്ച വിളിക്ക്, കൊച്ചാന്ന് വിളിക്ക്. കൊച്ച എവിടെ?
കൊച്ചെവിടെ? കാണിച്ചു കൊടുക്ക്.
എവിടെ കൊച്ച? എവിടെ?
കൊച്ചെവിടെ? എവിടെ?
എവിടെ കൊച്ച? ഏ കൊച്ച എവിടെടാ?
ഏ ഇതാണ് കൊച്ച.
കൊച്ച എവിടെ പൊന്നെ? ആ ആ കൊച്ചക്കര അവ കൊടുത്താ, ഒരവ കൊടുക്കും കൊച്ചാക്ക്.
ഒരവതാ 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 ഒരവതാ.
ആ ആ വാ. അപ്പോ റമീസിന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കളിക്കാണ്. ഉം. നീ ഇനി എന്ന് പോണ തിരിച്ച്?
എന്ന് പോണെന്ന് വെച്ച് കഴിഞ്ഞാ പോണം.
അപ്പൊ ഇപ്പം ശരിക്കും ഇന്നലെ വന്നിട്ട് ഇന്ന് പോവാൻ നിന്നാണ് കേസ്.
പോവാന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു, എന്നെ പിടിച്ച് നിർത്തിയേക്കാണ്.
അപ്പൊ നാളെ നമ്മള് ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ട്. ഉം അപ്പോൾ ഇവനോട് ഞങ്ങൾ പറഞ്ഞു ട്രിപ്പ് പോയിട്ട് വന്നു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഇന്നൊരു പണി ചെയ്യാം, ഡ്രസ്സ് നമുക്കൊന്ന് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് ഡ്രസ്സ് എടുക്കാനും സംഭവങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ പിടിച്ച് നിർത്തിയേക്കാണ് ഗൈസ്.
ആ അപ്പോൾ എല്ലാവരും പാടെ ഫാമിലി ആയിട്ട് പോവല്ലേ. അപ്പോൾ ഇവിടുത്തെ ഫാമിലി ഉണ്ട്, നമ്മളെ ഫാമിലി ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്, സ്ഥലമുണ്ട്. അപ്പോൾ നിനക്കവിടെ ഡ്യൂട്ടി പ്രശ്നമില്ലല്ലോ, അവിടെ പറഞ്ഞില്ലേ? അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ പ്രശ്നമൊന്നുമില്ല. അങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം ലീവ് എടുത്ത് വന്നതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും പാടെ എന്ത് ചെയ്യാം, ട്രിപ്പൊക്കെ പോയിട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാം. ഓക്കെ. അലേഹ ആരടുത്താ ഇരിക്കണത്?
ലേഹ നമ്മള് ടൂർ പോണല്ലേ ലേഹ?
അലേഹ അലേഹ ആരടുത്താ ഇരിക്കണത്?
ദാ വിളി, ദാ നോക്കണേ, നമ്മള് ടൂർ പോണല്ലേ ലേഹ?
എവിടെ ഇരിക്കണത്?
ടാറ്റാ ടാറ്റ പറയും.
അയ്യോ ടാറ്റാ.
Bye bye.
Kuku Kuku. എന്നെ കണ്ണൂത്ത അയ്യോ അയ്യോ എന്ന് പറയുമ്പോ തലയെ കൈയേക്കും. കൂക്കു നോക്കുമ്പോ കണ്ണു എത്തും ഗൈസ്.
അള്ളാ.
അതാ പോണു. അപ്പൊ റെഡി ആയില്ലേ?
ഓ, റെഡി.
ആ ഓക്കെ. അപ്പോൾ അപ്പായും റെഡി ആയിട്ടുണ്ട്. ഉമ്മ റെഡിയാകാൻ കയറി. ചക്കര അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളാ.
ആ ഉമ്മ അതാ റെഡി ആയിട്ട് ഉമ്മ ഇറങ്ങിയിട്ടുണ്ട്. റെഡിയായി അമ്മ? റെഡിയായി. വരി വരി വരി.
ആ
ഉം. ചക്കര റെഡിയായി കഴിഞ്ഞില്ലേ? റെഡി ആവണല്ലേ? ആ ഓക്കെ ഓക്കെ.
വരി മച്ചി എടുത്തോളാം.
ഉം അതാ അമ്മച്ചി വന്നു.
ആ വരി
ഉമ്മ വന്നതാ.
വായിന്ന് വായിന്ന് വരുന്നുണ്ട്.
വരി വരി. അപ്പൊ തളമേ
സ്ഥാനം കൊണ്ട് മാത്രമേ ഉള്ളൂ ഉമ്മമ്മ. എപ്പോഴും ചെറുപ്പക്കാരി ഉമ്മമ്മയാണ് കുട്ടിക്ക്.
നമ്മൾ ടാറ്റ പോണ കൊച്ചാ.
ടാറ്റാ.
ഓക്കെ, അപ്പോൾ ഇറങ്ങാം നമുക്കല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
എന്റെ മൊബൈലും കൂടെ എടുത്തോ.
അപ്പോൾ ഏതായാലും റമീസ് രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇൻഷാല്ലാ നാളെ ട്രിപ്പൊക്കെ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ട്രിപ്പിൻ്റെ കാര്യങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വരുമ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം അല്ലേ? ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.